ഒരു റെവലൈസർ എങ്ങനെ ഉപയോഗിക്കണമെന്ന് മനസ്സിലാക്കാം. ഇത് ഉപയോഗിക്കാൻ വളരെ എളുപ്പമുള്ള ഇൻഹേലറാണ്. ഈ ഈസി സ്റ്റെപ്പുകൾ ഓർക്കുക. Open, Insert, Close, പിന്നെ ഇൻഹേൽ. റെവലൈസറിന് മൂന്ന് പ്രധാന ഭാഗങ്ങളുണ്ട്: മൗത്ത് പീസ്, റോട്ടാക്യാപ് ചേംബർ, പിന്നെ ബേസ്. റെവലൈസറിന്റെ ബേസിൽ പിടിച്ച് രണ്ട് ആരോസ് കൂട്ടിമുട്ടുന്നതുവരെ മൗത്ത് പീസ് തുറക്കുക. ഒരു റോട്ടാക്യാപ്പ് എടുത്ത് റോട്ടാക്യാപ് ചേംബറിലേക്ക് ഇടുക. റോട്ടാക്യാപ്പിന്റെ സുതാര്യമായ അറ്റം താഴേക്കാണെന്ന് ഉറപ്പാക്കുക. ഒരു ക്ലിക്ക് ശബ്ദം കേൾക്കുന്നതുവരെ മൗത്ത് പീസ് അടയ്ക്കുക. ഇരിക്കുമ്പോഴോ നിൽക്കുമ്പോഴോ നിങ്ങൾക്ക് റെവലൈസർ ഉപയോഗിക്കാം. എന്നാൽ നിങ്ങളുടെ തല നേരെ വയ്ക്കുന്നത് ഉറപ്പാക്കുക. പൂർണ്ണമായും ശ്വാസം വിടുക. തുടർന്ന് നിങ്ങളുടെ പല്ലുകൾക്കിടയിൽ മൗത്ത് പീസ് വയ്ക്കുക. ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് മുറുകെ പിടിക്കുക. അതിൽ കടിക്കുന്നില്ലെന്ന് ഉറപ്പാക്കുക. നിങ്ങളുടെ വായിലൂടെ കഴിയുന്നത്ര വേഗത്തിലും ആഴത്തിലും ശ്വസിക്കുക. നിങ്ങളിത് ശരിയായി ചെയ്യുകയാണെങ്കിൽ റെവലൈസറിനുള്ളിൽ റോട്ടാക്യാപ്പ് നീങ്ങുന്ന ശബ്ദം നിങ്ങൾക്ക് കേൾക്കാം. നിങ്ങളുടെ വായിൽ നിന്നും റെവലൈസർ നീക്കം ചെയ്യുക. ശ്വാസം പത്ത് സെക്കൻഡ് പിടിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് സുഖമുള്ളിടത്തോളം. എന്നിട്ട് സാധാരണ രീതിയിൽ ശ്വാസം വിടുക. ഓരോ ഡോസ് കഴിച്ചതിനു ശേഷവും വായ വെള്ളം കൊണ്ട് നന്നായി കഴുകുക. റോട്ടാക്യാപ് ചേംബറിൽ പൗഡർ അവശേഷിക്കുന്നുണ്ടെങ്കിൽ മുൻപത്തെ സ്റ്റെപ്പ് ആവർത്തിച്ച് രണ്ടാമത്തെ ഇൻഹലേഷൻ എടുക്കുക. ഓരോ ഉപയോഗത്തിന് ശേഷവും രണ്ട് ആരോസ് കൂട്ടിമുട്ടുന്നതുവരെ മൗത്ത് പീസ് തുറന്ന് കാലിയായ റോട്ടാക്യാപ് കളയുക. മെച്ചപ്പെട്ട ശുചിത്വത്തിനായി മൗത്ത് പീസ് അടച്ച് നൽകിയിരിക്കുന്ന പൗച്ചിൽ സൂക്ഷിക്കുക. റെവലൈസർ ഉപയോഗിക്കുന്നത് എളുപ്പമായിരുന്നില്ലേ? ഈസിയായ സ്റ്റെപ്പുകൾ ഓർക്കുക. അങ്ങനെ നിങ്ങൾ തയ്യാറാണ്. Open, Insert, Close, Inhale. ഇതാ ചില പ്രധാന നിർദ്ദേശങ്ങൾ. സുഗമമായ പ്രവർത്തനം ഉറപ്പാക്കാൻ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും റെവലൈസർ വൃത്തിയാക്കുക. മൗത്ത് പീസും റോട്ടാക്യാപ് ചേംബറും വൃത്തിയുള്ള വെള്ളത്തിൽ കഴുകി നന്നായി എയർ ഡ്രൈ ചെയ്യുക. ഓരോ ആറ് മാസത്തിനു ശേഷവും ഒരു പുതിയ റെവലൈസർ ഉപയോഗിക്കുന്നത് വളരെ ഉചിതമാണ്. ഉൽപ്പന്നത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്ക് പാക്ക് ഇൻസേർട്ട് നോക്കുക, അല്ലെങ്കിൽ ബ്രീത്ത് ഫ്രീ ഡോട്ട് കോമിൽ ലോഗിൻ ചെയ്യൂ. അല്ലെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടൂ: nine eight seven three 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 five five seven seven.